ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. വാരാഹി നവരാത്രി വ്യാഴാഴ്ച മുതൽ തുടങ്ങും. ദേവി വേണ്ടതെല്ലാം നൽകി അനുഗ്രഹിക്കുന്ന സമയമാണിത്. എങ്ങനെ വേണം വ്രതമെടുക്കേണ്ടത്, എന്തെല്ലാമാണ് നാം ചെയ്യേണ്ടത് എന്ന് നോക്കാം. ദേവി ആരാധനയിൽ ഏറ്റവും സുപരിചിതമായ ആഘോഷ അനുഷ്ഠാന ദിനങ്ങൾ ശരത്കാല ശാരദ നവരാത്രിയാണ്. രാജ്യമെമ്പാടും വിപുലമായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്. അതായത് ആഷാഢത്തിലെ ശുക്ലപക്ഷ പ്രഥമയായ ജൂൺ 26-ന് തുടങ്ങുന്ന ഈ നവരാത്രി ജൂലൈ 4-ന് മഹാവരാഹി പൂജയോടെയാണ് തീരുന്നത്. ശ്രീ ലളിതാദേവിയുടെ സേനാനായികയായ varahi devi ഭജനത്തിന് ഏറെ വിശേഷപ്പെട്ടതാണ് ഈ 9 ദിവസങ്ങൾ. താന്ത്രിക സാധനങ്ങൾക്ക് മുഖ്യമായ ഈ നവരാത്രി ഗുപ്ത നവരാത്രി, ശാകംഭരി നവരാത്രി, ഗായത്രി നവരാത്രി, ഭദ്രകാളി നവരാത്രി, ഗുഹ്യ നവരാത്രി എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് അറിയപ്പെടുന്നത്. സാധാരണ നവരാത്രി പോലെ വാരാഹി നവരാത്രി കാലത്തും ആദ്യ ദിവസം കാളിയിൽ തുടങ്ങി 10-ാം ദിവസം കമലയിൽ തീരുന്ന വിധത്തിൽ ദശമഹാവിദ്യകളെയാണ് നമ്മൾ ഉപാസിക്കുന്നത്. പ്രത്യേകിച്ച് ദേവി മഹാത്മ്യത്തിൽ പറയുന്ന സപ്തമാതൃക്കളിൽ ഒന്നായ വരാഹി ദേവിയുടെ ഉപാസകർ ശക്തി സാധന, ഭൈരവ സാധന, മഹാകാല സാധന എന്നിവയ്ക്ക് ശ്രേഷ്ഠമായ ഈ ദിവസങ്ങളിൽ ദുർഗാ സപ്തശതി, ദേവി മഹാത്മ്യം, ദേവി ഭാഗവതം എന്നിവ പാരായണം ചെയ്യുന്നതും ലളിതാ സഹസ്രനാമം, വരാഹി മന്ത്രങ്ങളും സ്തോത്രങ്ങളും തുടങ്ങിയ ജപിക്കുന്നതും അഭീഷ്ടസിദ്ധിക്ക് ജീവിത വിജയത്തിനും ജീവിത വിജയവും നമുക്ക് സമ്മാനിക്കും. വാരാഹി നവരാത്രി കാലത്ത് രഹസ്യമായിട്ട് വേണം ഉപാസന എന്ന് ചിലരൊക്കെ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി ആഷാഢ നവരാത്രിയുടെ ആ ദേവതയായ വരാഹിയെ ഇക്കാലത്ത് ഭജിക്കുന്ന ഭക്തർക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കുന്നു. അപാര ശക്തിശാലിയും അങ്ങേയറ്റം കരുണാമയവുമായ വരാഹി ദേവിക്ക് കാട്ടുപന്നിയുടെ വദനവും അംഗലാവണ്യമുള്ള ഒരു യുവതിയുടെ ശരീരവുമാണ് ഉള്ളത്. ഉഗ്രശക്തിയും തീവ്രവേഗവും നിർഭയത്വവുമുള്ള ജീവിയാണ് കാട്ടുപന്നി. തൻ്റെ കൂർത്ത കൊമ്പ് കൊണ്ട് കടുവയെ പോലും അത് നിഗ്രഹിക്കും. തേറ്റ ഉപയോഗിച്ച് ഭൂമി തോണ്ടി അതിൽ നിന്നും കിഴങ്ങുകൾ എടുക്കുന്നതാണ് കാട്ടുപന്നി അവ കഴിക്കുന്നത്. അതുപോലെ തന്നെ വരാഹി ദേവിയും തന്നെ ഭജിക്കുന്ന ഭക്തരുടെ ദുഃഖ ദുരിതങ്ങൾ, ശാപദോഷങ്ങൾ എന്നിവയെല്ലാം ദേവി നശിപ്പിക്കും. അങ്ങനെ ഭക്തരുടെ ജീവിതത്തിൽ നിന്നും സങ്കടങ്ങളെല്ലാം അകറ്റി ഭയമില്ലാതാക്കും. നിത്യജീവിതത്തിൽ കാണുന്ന കടുത്ത ദുഃഖങ്ങളൊന്നും വരാഹി ദേവിയുടെ ഭക്തരെ സ്പർശിക്കുകയേയില്ല. ആ ഭക്തരുടെ ജീവിതത്തിൽ എപ്പോഴും അദൃശ്യ സംരക്ഷകയായിട്ട് വരാഹി ദേവി ഉണ്ടായിരിക്കും. അവരെ ദ്രോഹിക്കുന്നവരെ അരക്ഷണത്തിൽ ദേവി ശിക്ഷിക്കുകയും ചെയ്യും. അത്ര വേഗത്തിലാണ് വരാഹി അമ്മയുടെ ഓരോ നീക്കങ്ങളും. തൻ്റെ കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് നേരെ കാട്ടുപന്നി എങ്ങനെ പായുമോ അതുപോലെയുള്ള ജാഗ്രതയാണ് തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ദേവി പ്രകടിപ്പിക്കുക. മാത്രമല്ല, ഭക്തർക്ക് എല്ലാ ശക്തിയും ജ്ഞാനവും അമ്മ നൽകുകയും അപാരമായ കരബലവും വാഗ്ബലവും സമ്മാനിക്കുകയും ചെയ്യും.
ആദിവരാഹി, ഉന്മത്തവരാഹി, പഞ്ചമി, അശ്വാരൂഢ, ദണ്ഡനാഥ, ധൂമ്രവരാഹി, ബൃഹത് വരാഹി, സ്വപ്നവരാഹി എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ വരാഹി ദേവിയെ നമ്മൾ ആരാധിക്കുന്നു. ഓരോ രൂപത്തിനും ഓരോ ഗുണവും അതനുസരിച്ച് ഫലദാനശേഷിയുമാണ് ഉള്ളത്. വരാഹി ദേവിയെ ഭജിക്കുന്നവർക്ക് പ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ആരാധിക്കുന്ന സമയക്രമം. മറ്റൊന്ന്, സംശയമില്ലായ്മ. ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്നും സന്ധ്യ കഴിഞ്ഞ് ഓരോ സമയത്ത് പൂർണ്ണമായ ഭക്തിയോടെ വിശ്വാസത്തോടെ ദേവിയെ നമ്മൾ പൂജിക്കണം എന്നാണ് സാരം. ഇങ്ങനെ ചെയ്യാതിരുന്നാൽ വരാഹി അമ്മയുടെ കൃപാകടാക്ഷം ലഭിക്കില്ലെന്ന് ഓർക്കുക. അഖിലാണ്ടേശ്വരിയായ ശ്രീ വരാഹി ദേവിക്ക് പല പേരുകളുണ്ട്. അതിലേറ്റവും പ്രസിദ്ധം പഞ്ചമി എന്നാണ്. വാർത്താളി, ദണ്ഡനാഥ, സങ്കേത, ശിവ, സമയേശ്വരി, സമയസങ്കേത, പ്രോത്രീണി, മഹാസേന, ആജ്ഞാചക്രേശ്വരി, അരിഗ്നി എന്നിവയാണ് മറ്റു പേരുകൾ. പഞ്ചമി ദേവിക്ക് ഭജിക്കാൻ ശ്രേഷ്ഠമായ ദിവസം പഞ്ചമി, അഷ്ടമി തിഥികളാണ്. പവിത്രമായ മനസ്സോടെ പഞ്ചമി ദേവിയെ ഉപാസിക്കുന്ന ഭക്തരെ എല്ലാ രീതിയിലും അമ്മ കാത്തിരക്ഷിക്കും. ഭയം, സങ്കടം, വിഘ്നങ്ങൾ, പക, ചഞ്ചല മനസ്സ് എന്നിവ അവരെ തീണ്ടുകയില്ല. ശത്രുക്കളെയെല്ലാം നശിപ്പിച്ച് തന്റെ ഭക്തർക്ക് ചുറ്റും ഒരു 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 എന്താ ഒരു വക്രപഞ്ചരം തന്നെ അമ്മ തീർക്കും. ലളിതാദേവിയുടെ സേനാനായികയായ വരാഹി ദേവിയെ അഞ്ചു കോണുള്ള ചക്രത്തിലിരുന്നാണ് ഭരിക്കുന്നത്. പഞ്ചമി, അഷ്ടമി ദിനങ്ങളിൽ ആ സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷം അമ്മയെ ഭജിക്കുന്നത് അളവറ്റ ഫലം സമ്മാനിക്കുക തന്നെ ചെയ്യും. വരാഹി ദേവിയെ ഉപാസിക്കുന്നവർക്ക് താമരക്കിഴങ്ങ്, ശതാവരിക്കിഴങ്ങ്, പനങ്കിഴങ്ങ് തുടങ്ങിയ വിവിധ തരം കിഴങ്ങുകൾ സമർപ്പിക്കാം. പൊതുവെ എല്ലാത്തരം കിഴങ്ങുകളും വരാഹി അമ്മയ്ക്ക് പ്രിയങ്കരമാണ്. ഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ചുവന്ന അരളിമാലയാണ്. കൂവളം, കൃഷ്ണതുളസി, മുല്ല, നീല ശംഖുപുഷ്പം, മല്ലിക എന്നിവയുടെ മാലകളും അമ്മയ്ക്ക് സമർപ്പിക്കാറുണ്ട്. ചെമ്പരത്തി, ചുവപ്പ് അരളി, നീല ശംഖുപുഷ്പം, മല്ലിക എന്നീ പൂക്കളാണ് അർച്ചനയ്ക്ക് എടുക്കുന്നത്. ദീപത്തിന് നല്ലത് പശുവിൻ നെയ്യ്, നല്ലെണ്ണ എന്നിവയാണ്. തേന്, ഉഴുന്നുവട, അപ്പം, കപ്പ, പഴം മുതലായ നല്ല നിവേദ്യങ്ങളാണ് അമ്മയ്ക്ക് സമർപ്പിക്കാൻ പറ്റിയത്. പായസം, ശർക്കര, പൊങ്കൽ, തൈര്, പാല്, വെള്ളമൊച്ച, ചുണ്ടൻ കടല, മധുരക്കിഴങ്ങ്, തേന്, മഞ്ഞൾ ചോറ്, എള്ളുചോറ് എന്നിവയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കറുതുമൊച്ച ചുണ്ടൻ കടല സമർപ്പിച്ചാൽ ശത്രുശല്യം ഒഴിയും തീർച്ച. ശർക്കര പൊങ്കൽ നടത്തിയാൽ തടസ്സങ്ങൾ എല്ലാം വേഗം തന്നെ മാറി പരിഹാരം കാണാം. വരാഹി ദേവിയെ ഭജിക്കുന്നവർക്ക് ആരെക്കുറിച്ചും ദോഷം പറയരുത്. അഥവാ അങ്ങനെ പറയുന്നത് തെറ്റാണെങ്കിൽ തിരിച്ചടി കിട്ടും ഉറപ്പ്. സംശയപൂർവം ഒരു കാരണവശാലും ദേവിയെ ഭജിക്കരുത്. ബീജമന്ത്രങ്ങൾ ജപിച്ച് ശ്രീ വരാഹി ദേവിയെ ഭജിക്കാൻ കഴിയാത്ത ഭക്തർ ദ്വാദശ മന്ത്രങ്ങളായ അമ്മയെ ചൊല്ലി നമുക്ക് അമ്മയെ ആരാധിക്കാം. സപ്തമാതൃക്കളിൽ ഒന്നായി ശ്രീ വരാഹി ദേവിയെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം 7 മുതൽ 9 വരെയാണ്. എല്ലാ ദിവസവും ഈ സമയത്ത് തന്നെ ഉപാസിക്കണം. തന്നിഷ്ടം പോലെ സമയക്രമം മാറ്റരുത്. ഭക്തിക്ക് മുന്നിൽ അതിവേഗത്തിൽ പ്രസാദിക്കുന്ന വരാഹി ദേവിയുടെ 12 നാമങ്ങൾ ശ്രീ ലളിതോപാഖ്യാനം 11-ാം അധ്യായത്തിലാണ് ഉള്ളത്. അതായത് വരാഹി ദ്വാദശ നാമവും സ്തോത്രവും. ഇതിലെ ഓരോ നാമവും കൊണ്ട് ആരംഭിക്കുന്ന 12 ശ്ലോകങ്ങളാണ് ശ്രീ വരാഹി ദ്വാദശ നാമ സ്തോത്രം. ഇത് എന്നും രാത്രി ഒരേ സമയത്ത് പതിവായി ജപിക്കുന്ന ഭക്തർക്ക് ചുറ്റും അമ്മ ഒരു രക്ഷാ കവചമാണ് തീർക്കുക. ദേവി പ്രധാന ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് രണ്ട് പക്ഷത്തിലെയും പഞ്ചമിക്ക് ഇത് ജപിച്ചാൽ അതിവേഗം ഫലം കിട്ടും, ഉറപ്പായ കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതിനായി ബെല്ലൈക്കൻ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.